കാറ്റും മഴയത്ത് ജീവൻ കൊണ്ട് ഓടാൻ നോക്കുമ്പോ അവിടെ വീഡിയോ.
സാരില്ല, അതൊക്കെ വിധിയുടെ വിളയാട്ടമായിട്ട് നമുക്ക് കാണാം.
ഞാൻ ശരിക്കും അറിഞ്ഞില്ല. എന്റെ അടുത്ത് ഒരു ഹെൽപ്പ് ചെയ്യൂ, വ്ലോഗ് എടുത്തരുമോ ചോദിച്ചിട്ട് വിളിച്ചപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു പണിയായിരുന്നു എന്ന്.
ഞാനിത് ഇടില്ല.
നനഞ്ഞതാ. അതൊക്കെ എന്ത്?
ഇതൊക്കെ എന്തില്ല കല്ലു.
Hello everybody, welcome to a കുട്ടി വ്ലോഗ്. ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. സോ ബേസിക്കലി പാലക്കാട്ടുകാർക്ക് വീക്കെൻഡ് ആയിക്കഴിഞ്ഞാൽ എവിടെ പോകണം അല്ലെങ്കിൽ ഈവനിങ് ടൈമിലൊക്കെ എവിടെ ചില്ല് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് മലമ്പുഴയും മലമ്പുഴയിലെ കവയുമാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. വീക്കെൻഡ് ആയിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടി മലമ്പുഴയിൽ പോയി, അല്ലെങ്കിൽ മലമ്പുഴയിലെ റിംഗ് റോഡിലോ അല്ലെങ്കിൽ കവയിലോ പോയി ഇരുട്ടുവോളം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് കഥയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ചില്ല് ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. സോ ഇന്ന് വീക്കെൻഡാണ്. ആസ് യൂഷ്വൽ മലമ്പുഴയിലേക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടപ്പോൾ ഫ്രണ്ട്സ് ആരും ഇല്ല നാട്ടിൽ, ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്. പക്ഷെ എനിക്കാണെങ്കിൽ മൺസൂണാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മലമ്പുഴ പോവാതെ ഒരു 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 സഫക്കേഷൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ എന്താ, ഫ്രണ്ട്സിന്റെ അനിയത്തിമാരെ തൂക്കാന്ന് കരുതി. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ അനിയത്തിമാരെ പിക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ മലമ്പുഴയിൽ പോയി മഴ നനയാനാണ് പ്ലാൻ. പക്ഷെ ഇപ്പൊ എന്തോ ചെറുതായിട്ട് ഒരു വെയിൽ പോലെയൊക്കെ കാണുന്നുണ്ട്. ഇത്ര നേരം നല്ല പെരുമഴയായിരുന്നു. സോ ആ ഒരു പ്ലാനിലാണ് ഇറങ്ങിയത്. ഹോപ്പ്ഫുള്ളി അവിടെ എത്തുമ്പോഴേക്കും മഴ പെയ്യുന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഡിഗ്രി പിള്ളേരെ പിക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് അവിടെ പോയി കുറെ നേരം ടൈം സ്പെൻഡ് ചെയ്ത് മഴയൊക്കെ നനഞ്ഞ് ഇന്നത്തെ ഈവനിങ് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പം. സോ ഞങ്ങൾ മലമ്പുഴ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഹായ് ഗേൾസ്, ഞാനും ചെറുതായിട്ട് വ്ളോഗിങ്ങിലാണ്.
ഓ ഓൺ the ഇതിലാ വൈബാ.
ഇനി ഞാൻ ഒഫീഷ്യൽ വ്ളോഗർക്ക് കൈമാറാന്ന്
ഹായ് ഗൈസ്,
ഹലോ ഗായ്സ്,
ഹായ്. നമ്മളുണ്ടല്ലോ ഇന്ന് ഗേൾസ് ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? എങ്ങോട്ട്?
മലമ്പുഴയിലോട്ട്.
യെസ്, മലമ്പുഴയിലോട്ട്. അതും എന്തിന്?
മഴ കൊള്ളാൻ.
പക്ഷെ മഴ ഇവിടെ
മഴയില്ല.
പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോ തൊട്ട് മഴയില്ല, തീരെ മഴയില്ല.
അതെ, അത്ഭുതകരമായിട്ട് ഒന്ന് മഴ നനയാൻ വേണ്ടിയിട്ട് മലമ്പുഴയ്ക്ക് പോവാന്ന് തീരുമാനിച്ചു. അതുവരെ മഴയുണ്ടായിരുന്നു, പക്ഷെ ഇത്ര നേരമായിട്ട് ഒരു മഴ പോലും ഇല്ല. അവിടെ എത്തുമ്പോഴത്തേക്കും പെയ്യുമായിരിക്കും.
മഴ പെയ്താ രക്ഷപ്പെട്ടു.
അതെ, പെയ്താ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് വൈബാക്കാനാണ് ഉദ്ദേശിച്ചത്.
ഞാൻ ആക്ച്വലി മഴ നനഞ്ഞു കഴിഞ്ഞിട്ട്
ആ
എന്തായാലും നനഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ കാറിനകത്ത് ഇരിക്കുക, എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ മറന്നു.
അതെ, വേറെ കോസ്റ്റ്യൂം ഒക്കെ എടുത്തു.
ആ അത്
എന്തായാലും സീറ്റ് നനഞ്ഞ് പ്ലിങ്ങാവും.
അതെ, പക്ഷെ മഴ വരണം, അതാണ് ഹൈലൈറ്റ്. വരും വരും ഉച്ചക്ക്.
വരും വരും വരും.
അതിപ്പം നമ്മൾ ഇറങ്ങിയത് ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഇന്നലെയൊക്കെ നമ്മുടെ Palakkad അടിപൊളി മഴയായിരുന്നു.
ഹെവിയായിരുന്നു
ആ ഒരു റെഡ് അലേർട്ട് മഴയൊക്കെ ആയിരുന്നു അല്ലെ അത്യാവശ്യം. അപ്പൊ ഇന്നും ഒരു
പക്ഷെ ഇന്ന് റെഡ് അലേർട്ടാണ്.
ആക്ച്വലി. ഇന്നലത്തെ ആ മഴയിലാണ് ആലത്തൂരിലെ ആ റോഡ് പോയത് എന്നാണ് ഞാൻ കേട്ടത്.
ആ സ്വാതി ജംഗ്ഷന്റെ അവിടുത്തെ റോഡ്. Yes yes. അപ്പൊ ഇന്നും ഒരു 4 മണിക്ക് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം മഴ.
അയ്യോ,
എന്തായാലും let's go. അങ്ങനെ മഴയൊക്കെ കാണുകയാണെങ്കിൽ നമ്മുടെ Palakkad മൺസൂണിലെ വൈബ് നിങ്ങൾക്കും കൂടെ കാണാൻ പറ്റും.
Palakkad, അതെ, നോൺ Palakkad ആൾക്കാർക്കും experience ചെയ്യാം.
Yes yes, we are waiting guys. അങ്ങനെ നമ്മളെ അല്ല, അത് വ്ളോഗ് ചാനൽ മാറിയിട്ടാ, സോറി. അതായത് ഉണ്ടല്ലോ, ഞാൻ പറയാം, ആള് ഡ്രൈവിംഗ് ആയതുകൊണ്ട് നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. നമ്മൾ അവസാനം അടിപൊളി മഴ ഇതാ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. റിംഗ് റോഡിൽ കേറുന്നേ ഉള്ളൂ, നല്ല ബ്ലോക്ക് ഉണ്ട്, പക്ഷെ ഇതാ നല്ല മഴയുണ്ട്. നോക്ക് വ്യൂ നോക്ക്,
ഇതാണ് എനിക്ക് വേണ്ടത്. കടൽ പോലെ ഉണ്ടാവും.
ഇതൊന്ന് തുറക്കുവോ?
അടിപൊളിയില്ലേ,
തുറക്കുവോ? ആ തുറക്ക്, കുറച്ചും കൂടി.
എത്ര ആവോ?
സെറ്റ്.
ഓ ഹെവി മഴയാണ്.
അയ്യോ,
അടുത്ത ചേച്ചി എന്തിനാ തുറക്കുന്നത്?
ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല, എന്റെ കാറ് നനയാൻ പാടില്ല.
യെസ്, ഇപ്പോഴാണ് ആ ഒരു വൈബിലോട്ട് വന്നത്. ഇനിയുണ്ടല്ലോ ഈ മഴയത്ത് ചൂട് ചായ, വട, പഴംപൊരി, പരിപ്പ് വടയൊക്കെ കിട്ടിയ സൂപ്പർ.
പഴംപൊരി.
അപ്പൊ അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മഴ കണ്ടപ്പോ ഒരു സമാധാനം.
കാറ് തുറക്കുന്നത് ഓണർ.
എന്താണ് പറയാനുള്ളത്? അതെ, വ്ളോഗറിന്റെ
അല്ല, ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
യെസ്,
അപ്പൊ അത് ഡാം ആണെന്ന് തോന്നില്ല, കടൽ പോലെ ഉണ്ടാവും.
ഇപ്പൊ സമാധാനായില്ലേ, ഒരു സംതൃപ്തി. അതെ,
സംതൃപ്തി. ഞങ്ങൾ രണ്ടുപേരും ഒരു വഴി
ശരി, ചായ കുടിക്കാം, let's go.
നമുക്ക് ചായ കുടിക്കാൻ പോകാം.
ബിസ്മി തട്ടുകടയിൽ നിന്നും ചായയും,
തട്ടുകടയിലെ ചായ.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താ? കപ്പയും.
ഇവിടെ കപ്പയും ബീഫും നല്ലതാ, ചായയും ബൂസ്റ്റ് ഉണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
യെസ്, നമുക്ക് എന്തായാലും ഈ മഴയത്തൊരു ചായ കുടിച്ചിട്ട് തുടങ്ങാം. Let's go guys. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. എന്താ ഇപ്പൊ മൺസൂൺ ഇൻ Palakkad. മഴ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂന്നാളും കൊടും മഴയത്താണ് പോണത്. എനിക്ക് വയ്യ ഓരോ പ്രാന്തുകള്. എല്ലാ ആഴ്ചയും കവയിലോട്ട് വരുവേ, എന്നാലും ഇവർക്ക് വീണ്ടും മഴയത്ത് കവയിൽ വന്ന് തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കണം. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്നിട്ടല്ലേ മഴയത്ത് ചായ കുടിക്കുക. ഇവർക്ക് അങ്ങനെയല്ല, പുറത്ത് മഴയത്ത് വന്ന് തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കണം. അപ്പം ഞങ്ങൾ ഇന്ന് ഏട്ടന്മാരില്ല കേട്ടോ, ഏട്ടന്മാര് നെല്ലിയാമ്പതിയിൽ പോയിട്ട് വൈബിന് പോയിരിക്കുകയാണ്, അവിടുത്തെ മഴയും കോടയൊക്കെ ആസ്വദിക്കാൻ. സോ നമ്മൾ ഇവിടത്തെ ലേഡീസ് മാത്രമായിട്ട് ഇവിടെ വന്നിട്ട് ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ വിശേഷം പറഞ്ഞു കൊടുക്കുക. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചി ഗൈസ് അവിടെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ചായ കിട്ടണമെങ്കിൽ 4 മണിയാവും. ഇപ്പം കപ്പയൊക്കെയാണ്, നമുക്ക് ചായ നിർബന്ധമാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു മഴയത്ത് പോയിട്ട് ചില്ല് ചെയ്തിട്ട് വന്നിട്ട് നനഞ്ഞിട്ട് ചായ കുടിക്കാന്നേ. അപ്പൊ അതുകൊണ്ട് താഴോട്ട് ഇറങ്ങാൻ പോവാ. കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ കല്ലു അഖിലേട്ടനൊക്കെ കൂടെ പോയിട്ട് ഈ ഇവിടെ തന്നെ കാർ ഇറക്കിയിട്ട് പൂന്തി. ഓ അവര് എൻജോയ് ചെയ്യാൻ അടിപൊളില്ലേ. ഞാനേ എന്റെ ചാനലാന്ന് വിചാരിച്ചിട്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇതിന്റെ ഓണറാണിത്.
കവയല്ല, വേറെ എവിടെയാണ്.
ഇതില്ലേ, നിനക്ക് നല്ല ഷോപ്സ് കിട്ടും.
യെസ്,
ഞാൻ എടുത്തുതരാം.
തീയെത്തുവാൻ മോഹിച്ചു ഞാൻ മഴയെത്തുമാ നാൾ വന്നിടാ. മതി മതി മതി.
ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും ഈ മഴയത്ത് ഇത്രയും സൈക്കോത്തരം ആർക്കും ഇല്ല. നോക്ക്, ഒരൊറ്റ ആൾക്കാരില്ല.
നമുക്കാണ് ഇതുപോലത്തെ പ്രാന്തൊക്കെ ഉണരുക.
അതെ, എന്തിനാണ് നിങ്ങൾ മാത്രം അല്ല നമ്മൾ മാത്രം അങ്ങോട്ട് പോണെന്ന് അറിയില്ല. ദാ ഈ ഒരു വ്യൂ ആണ്, പക്ഷെ അവിടെ പോയാൽ ഇത് തന്നെയാണ് കാണുക. എന്നാലും
പക്ഷെ അവിടെ പോയാ വേറെ രീതിയിൽ കാണാൻ.
മഴക്കാലത്ത് മഴ നനയാതെ പിന്നെ
പക്ഷെ ഇത് അല്ലാ, ഇത് കൊട കാണിച്ചതാ.
അതെ, പിന്നെന്താ പരിപാടി? ആണ് മഴക്കാലത്ത് മഴ നനയാണ്ട് പിന്നെ കൊട ചൂടി നടക്കുക.
ഇതാ കണ്ടാ. ആ യെസ്,
കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ.
കുഞ്ഞു കുഞ്ഞു അരുവികളാണോ വെള്ളച്ചാട്ടം എന്തോ.
ആ അത് നോക്ക്, ഫുൾ വെള്ളച്ചാട്ടം മലയില്.
യെസ്, സൂപ്പർ.
അവിടെ നോക്ക്.
പറ.
ഈ ചാണകങ്ങൾ നനഞ്ഞിട്ട്, അതായത് ഉണങ്ങിയിരിക്കുന്ന ചാണകങ്ങൾ നനയുമ്പോ നല്ല സ്മെല്ല് നമുക്ക് ഇവിടെ വരുമ്പോ.
മ്ലേച്ഛം. എനിക്കൊന്നുമില്ലല്ലോ, നിനക്ക് മാത്രം എങ്ങനെ?
മനുഷ്യരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ചവിട്ടുണ്ടാവും.
ശരിയാണ് കേട്ടാ, പാറയാണെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ വ്യൂ അടിപൊളിട്ടോ, നല്ല രസമുണ്ട്.
വൈഡ്
അതാ ഇങ്ങട് ഇങ്ങട് ഈ ഓപ്പോസിറ്റ്. എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ച്? ആക്ച്വലി അതായത് മഴ വന്നപ്പോ ഞാൻ കല്ലു ഓടി. എന്റെ പോക്കറ്റില് ചേച്ചിയുടെ ഫോൺ. ചേച്ചി വീഡിയോ എടുക്ക്, വീഡിയോ. നമ്മൾ ജീവൻ മരണ പോരാട്ടം ചെയ്യരുത് ചേച്ചി.
കൊട പ്രതികരിക്കുള്ള കേസ്.
അതെ കണ്ടാ പോയാ.
കാറ്റ് ഓപ്പോസിറ്റ് അടിക്കുന്നതാണ്.
അയ്യോ സീന്,
പോയി തോന്നുന്നുണ്ട്.
മഴ കാണുന്നില്ല.
പക്ഷെ ആ മഴ വന്ന സീൻ.
കേട് വന്നാ ഗൈസ്, ഞങ്ങൾ ക്യാമറ.
വ്ളോഗർ, ഒരു ശരാശരി വ്ളോഗറിന്റെ അവസ്ഥ.
അതെ, ഞാൻ ഇത്ര നാളും എന്റെ ചാനലിൽ ഞാൻ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുമ്പോ ആ വിഷമം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ആ, ഇതൊന്ന് മോളിക്കാക്കി വെക്ക.
പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേറെ ചാനലിന് വേണ്ടി ഞാൻ അധ്വാനിക്കുകയാണ്. ആന്ന് എന്താ ചെയ്ത് നോക്ക്, മഴ. ഇങ്ങനെ ഒരു മഴപ്രേമി ഞാൻ ആദ്യമായിട്ടാണ്. ഞങ്ങളൊക്കെ ഓടിയിട്ടാ മഴ വന്നിട്ട്. ചേച്ചി ഇവിടെ കിടന്നിട്ട് ഒരേ എൻജോയ്മെന്റ്. അതും പോരാണ്ട് വീഡിയോ എടുക്കാത്തതിന് നാല് തെറി തന്നെ. ജീവൻ കൊണ്ട് അല്ലോ, പടച്ചോനെ, ഈശ്വരാ. ഇവിടുത്തെ കാറ്റ്, അതോ ശിവ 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 രാമ രാമ രാമ. എന്താണിത്?
എനിക്കിവിടെ നിക്കാൻ പോലും കിട്ടാത്ത അവസ്ഥയിൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണത്.
മഴയത്ത് ജീവൻ കൊണ്ട് ഓടാൻ നോക്കുമ്പോ അവിടെ വീഡിയോ.
സാരില്ല, അതൊക്കെ വിധിയുടെ വിളയാട്ടമായിട്ട് നമുക്ക് കാണാം.
അത് നോക്ക്, അത് നോക്ക്.
എവിടെ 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 മോണം? അയ്യോ, അവരുടെ ബുദ്ധിയൊക്കെ ഹെൽമെറ്റ് ഇട്ട് വന്നിരിക്കണേ.
എത്ര മനോഹരമായ മുഖം. ചന്തു, എന്താടാ മഴ നനയാത്ത? എന്താടാ മഴ?
നല്ല വൈബായിട്ടുണ്ട്, ഒന്നും പറയാനില്ല ഗൈസ്. എന്റെ കൊടയും ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സമാധാനത്തിൽ നിൽക്കുകയാണ്. എന്റെ അടുത്ത് ഒരു ഹെൽപ്പ് ചെയ്യോ, വ്ളോഗ് എടുത്തു തരുമോ ചോദിച്ചിട്ട് വിളിച്ചപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു പണിയായിരുന്നു എന്ന്.
ഞാനിതിടില്ല.
നനഞ്ഞതാ. അതൊക്കെ എന്ത്,
ഇതൊക്കെ എന്തില്ല കല്ലു?
എനിക്ക് ഇനി ബസ്സിൽ പോണം. ബസ്സിൽ എനിക്ക്
ഞാൻ നല്ലൊരു ഓപ്ഷൻ പറയാം, ഇന്ന് പോകണ്ട.
അതാണ് ഇത് ഞാൻ വിചാരിച്ചു.
ഗൈസ്, അപ്പുണ്ടല്ലോ നമ്മള് മഴ നനഞ്ഞ് പണ്ടാരം അടങ്ങിയിട്ട് ലാസ്റ്റ് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
എന്താ, എങ്ങനെയുണ്ടായിരുന്നു മഴ?
സൂപ്പറായില്ലേ?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ. കല്ലൂനെ കാണിച്ചു തരാം. കല്ല എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതൊക്കെ എന്ത്
സിമ്പിൾ അല്ലേ?
സമാധാനായില്ലേ? മഴ മൺസൂണിൻ
നിന്നെ വെറുതെ വിട്ടത് നിനക്ക് പോകണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ.
ആ എന്നിട്ട് അത്യാവശ്യം ഞാൻ നനഞ്ഞു. എന്നാലും ശരിക്കും പറഞ്ഞ അടിപൊളി ട്ടാ. നല്ലൊരു നമുക്ക് ഈ എൻജോയ് ചെയ്യാൻ വേറെ എവിടെയും പോണ്ട ശരിക്കും. നമുക്ക് Palakkad ഇങ്ങനെ വൈകിട്ട് ഇവിടെ വന്ന് ചില്ല് ചെയ്തതാ ഒരു ചായയും സ്നാക്ക് കിട്ടിയില്ല അല്ലെ? പക്ഷെ നമുക്ക് യെസ്
നമ്മൾ 4 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയാല് ഇവിടെ പഴംപൊരി, പരിപ്പുവട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും.
യെസ്
പക്ഷെ സമയം കുറച്ച് നേരത്തെ ആയതുകൊണ്ട്
കിട്ടുന്നില്ല. ഇനിയിപ്പോ നമുക്ക് പരിപാടി യെസ് ഇനിയിപ്പോ നമുക്ക് പരിപാടി ഒന്നുമില്ലല്ലോ.
ഫ്രഷ്നെസ് ഉണ്ട്.
Let's wind up ചെയ്യാം.
ഇനി നിന്നെ ഓ ചേട്ടാ
യെസ്, എനിക്കിനി അതെ എനിക്കിനി എന്നെ ഡ്രോപ്പ് ചെയ്യണം കേട്ടോ. എനിക്കിനി വീട്ടിൽ പോണം. നിങ്ങള്
ആലോചിക്കട്ടെ.
യെസ്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഇതെന്താ ഈവനിങ് വ്ളോഗ് അല്ലെ,
Monsoon
ഒരു kind of monsoon ആ Malampuzha.
in Malampuzha.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ചേച്ചിയുടെ വ്ളോഗിൽ കാണാം. Till then bye.
കല്ല ബൈ.